അതേ, ഇതാണ്ട് ഒരു ഒരു സ്പെഷ്യൽ ഗെയിമാണ്. കളിക്കുന്നവർ കളിച്ചോ. ഇതാണ്ട് ഇതിവിടെ വെക്കും. ഇതിവിടെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ആരും തൊടരുത്. അതായത് വൺ ടു ടു വഴി സമയമെടുക്കും. എപ്പോൾ ത്രീ എന്ന് പറയുന്നത് അപ്പം എടുക്കുക, അപ്പം എടുക്കുക, അത് എടുക്കുക. അപ്പം ഫോർ എക്സാമ്പിൾ ഇത് കാണിക്കാം. വെച്ചു. One two three.
One two
അങ്ങനല്ലേ ആയിപ്പിക്കരുത്.
Three three എനിക്ക് കിട്ടി.
ആ രാഹുൽ പോയി പോയി പോയി.
ആ, അത് പോയി പോയി.
എന്തിനാ ത്രീ?
One one two three.
ഏ,
ഇല്ല, പറ്റത്തില്ല എന്റെ കളി.
ആ ഇനി അടുത്ത അപ്പം വെക്കുക, അപ്പം വെക്കുക. അത് കണ്ട് ആ വെച്ചു. One two three.
അച്ഛൻ എന്താ കൈ ആക്കാഞ്ഞേ?
ഞാനും എടുത്തിട്ട് പോയില്ലേ? ഓക്കെ. ആ ആ വെച്ച ഞാൻ വൺ ടു ത്രീ പറഞ്ഞു.
ആർക്കാ മോസ്റ്റ് കൂടുതൽ ഈ എന്റെ
വൺ ടു ത്രീ പറ.
ഉം.
വൺ
ഉം.
ടു
ഉം.
ത്രീ.
ആ വെക്ക്, നീ വെക്ക്, നീ വെക്ക്.
എളുപ്പം എളുപ്പം.
വെക്കട ഇവിടെ, ഇവിടെ വെക്കടാ. ആ ആ
One two three. ഓ, ഞാൻ കണ്ടില്ല.
അല്ല, ഒരു കാര്യം ചെയ്യ്.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഞാൻ പറയാമേ.
ആ ആ നീ വെക്ക്, നീ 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 കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഓക്കെ, വെച്ചോ വെച്ചോ. കാർത്തി വെക്ക്, കാർത്തി വെച്ചോ.
അല്ല, റീസ്റ്റാർട്ട്.
അല്ല അല്ല റീഷാർട്ട്, നീ നീ ആദ്യം വെക്ക്.
റീസ്റ്റാർട്ട് അല്ല, ആദ്യം പ്രായം.
ആദ്യം ചെറു പ്രായം കുറഞ്ഞ ആളാ. ആ ആ ഓക്കെ. ആ ഓക്കെ.
ടു വൺ. ആ, വെച്ചോ കാർത്തി, വെക്ക്. ഞാൻ ഞാൻ കൗണ്ട് ചെയ്യാമേ. വൺ
ചെവി കൈവക്ക്.
ടു ത്രീ.
ഇത് ഇവന്റെ കൂഞ്ഞാണ്ടി മാഞ്ഞാണ്ടി പോലെ കയ്യാ. ആ പെട്ടെന്ന് പോയി, എനിക്ക് പറ്റുന്നില്ല അത്. ആ ഒന്നോട് നീ നീ തന്നെ വെച്ചു, ഒന്നോട് വെക്ക്. നീ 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 വെക്കടാ പൊട്ടടാ. ആ ചെവി കൈ, ചെവി കൈ കയ്യേ.
ആ, ത്രീ
ഓ,
ആ
ത്രീ അല്ല, സോറി, വൺ ടു ത്രീ.
ആ അയ്യോ, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
ഇനി അപ്പൂപ്പനെ.
ആ, ഇനി അപ്പൂപ്പൻ, ഇനി അപ്പൂപ്പന്റെ ടേൺ ആണ്. അപ്പൂപ്പ കുറച്ചുകൂടെ നടുക്ക് വെച്ചേ.
ചേട്ടാ.
ആ, ഓക്കെ ഓക്കെ.
ആ കഴിക്കാം.
വൺ ടു,
ആ
അയ്യേ കാർത്തി.
ചീറ്റി.
വൺ two three.
ആ.
Na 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 na.